ഹലോ ഗൈസ്, അടുത്ത് നമ്മൾ പോകുന്നത് കുറ്റാലത്തേക്കാണ്. Like and subscribe.
Hello viewers, ഇന്ന് നമ്മൾ കുറ്റാലത്തേക്കാണ് പോകുന്നത്. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ തെങ്കാശി പട്ടണത്തിനും ചെങ്കോട്ടയ്ക്കും ഇവിടെയാണ് ഈ പ്രകൃതി രമണീയമായ കുറ്റാലം സ്ഥിതി ചെയ്യുന്നത്. തമിഴിൽ കുറ്റാലമെന്നും കുട്രാലമെന്നും നമ്മുടെ കേരളത്തിൽ മലയാളത്തിൽ പറയുമ്പോൾ കുറ്റാലം എന്നും പറയുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 520 അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. പശ്ചിമഘട്ടത്തിലെ പൊതികമല എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളത്തിൽ പറയുന്ന അഗസ്ത്യമലയില്ലേ, അഗസ്ത്യമലയിൽ നിന്നാണ് ഈ കുറ്റാലം അരുവി, അതായത് കുറ്റാലം വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. ഇവിടെ ഈ കുറ്റാലത്തൊരു 9 മനോഹരമായ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ ഏറ്റവും മനോഹരമായത് ഇതാണ് ഈ മേജർ ഫാൾ എന്ന് പറയുന്ന കുറ്റാലം വെള്ളച്ചാട്ടമാണ്. അവിടെ തന്നെ വേറെയും വെള്ളച്ചാട്ടങ്ങൾ ഉണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ടുള്ളതാണ് പേരരുവി, ഐനാതരുവി, ഫൈവ് ഫാൾ, ഇതൊക്കെ ഫേമസാണ്. ഫൈവ് ഫാൾ പോകുന്ന വഴിക്ക് പാലരുവി, ഇതെല്ലാം മേജർ വെള്ളച്ചാട്ടമാണ്. ഹലോ വ്യൂവേഴ്സ്, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണണം. ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ച് ഐഡിയകളും കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇതായി കാണുന്നതൊക്കെ നമ്മുടെ തെന്മല ഡാമാണ്. തെന്മല റിസർവയറാണ്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെയൊക്കെ അതിമനോഹരമാണ്. നിങ്ങൾക്ക് ഇവിടെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ കയറി കാണാം. ഫീസ് തുച്ഛമായ ഫീസ് അടച്ചാൽ ഈ കുട്ടവഞ്ചി യാത്ര 100 രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ റിസർവയർക്കുള്ള ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് ഇതിന് തൊട്ടപ്പുറത്തുള്ള സ്ഥലത്താണ്, ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ്. ബോട്ടിങ്ങിന് ഒരാൾക്ക് 400 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ ഈ വന്യതയെല്ലാം നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഈ കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ കേരളത്തിൽ കാലവർഷം പെയ്യുന്ന സമയമില്ല, അതായത് ജൂൺ സെപ്റ്റംബർ മാസത്തിലാണ് ഇവിടെ മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് കിട്ടുന്നത്. ജൂൺ സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ നേർത്ത ചാറ്റൽ മഴ ഉണ്ടാകും. അതായത് ഇവിടെ ഒരു നമ്മുടെ ഈ മകലയില്ലേ അഗസ്ത്യമല, ഈ വെസ്റ്റേൺ ഘട്ട്സ് തടഞ്ഞു നിർത്തുന്നതിനാൽ ഇവിടെ ചാറ്റൽ മഴ അവർക്ക് കിട്ടും. അത് ഇവർ സാറലെന്ന് പറയും. അപ്പോഴാണ് ഈ ഇവിടേക്ക് വിനോദസഞ്ചാരികളുടെ ഒരു ഒഴുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊക്കെ തെന്മല ഏരിയയാണ്. ഇവിടെ വാനരന്മാരുടെ ഒരു കേന്ദ്രമാണ്. ഉണ്ട് ബാഗൊക്കെ ഇവിടെ കയ്യിൽ ബാഗോ പേഴ്സോ വല്ലതും ഉണ്ടെങ്കിൽ ഇവർ അപ്പോഴേ തട്ടിക്കൊണ്ട് പോകും. അതൊക്കെ സൂക്ഷിച്ച് വേണം ഇവിടേക്ക് ഇറങ്ങാൻ. ഇതിൻ്റെ ഈ കാണുന്ന സ്ഥലത്താണ് കുളത്തൂപ്പുഴയാണ്. ഇത് കുളത്തൂപ്പുഴ ഇതിൻ്റെ റിസർവോയർ, തെന്മല ഡാമിൻ്റെ റിസർവോയറും മറ്റുമൊക്കെ ഉള്ളതാണ്.
അതിമനോഹരമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലോട് വഴിയുള്ള വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. പാലോട്, കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ്, പുളിയറ, കുറ്റാലം ഇങ്ങനെയാണ് യാത്ര ചെയ്തത്. അപ്പോൾ ഈ സതേൺ കേരളം, അതായത് തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും അനുയോജ്യം. മൂന്നാറൊക്കെ പോകണമെങ്കിൽ നമ്മൾ നല്ലൊരു പണം, നല്ലൊരു പൈസ തന്നെ മുടക്കേണ്ടി വരും. ഇപ്പം തെക്കൻ കേരളത്തിലുള്ളവർക്ക് അത്രയൊന്നും യാത്ര ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് ഉടനെ തന്നെ കുട്ടികളുമായിട്ടും കുടുംബമായിട്ടൊക്കെ വന്ന് പെട്ടെന്ന് കണ്ടുപോകാവുന്ന ഒരു അതർ സ്റ്റേറ്റ്, അതായത് തമിഴ്നാടുമാണ് നമ്മളോട് ചേർന്ന് കിടക്കുന്ന ഒരു ഇതുമാണ്. പെട്ടെന്ന് കണ്ടുപോകാനും ആസ്വദിക്കാനും പറ്റുന്ന ഒരു ഇടമാണ് കുറ്റാലം. നിങ്ങൾക്ക് ഏവർക്കും ഇവിടെ പെട്ടെന്ന് കണ്ടുപോകാം. ഏകദേശം ഒരു തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം കുറ്റാലം ഒരു 105 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാറെടുത്തിട്ടോ അല്ലാതെ ബൈ ബസ്സോ നിങ്ങൾക്ക് വരാവുന്നതാണ്. 105 കിലോമീറ്റർ ഒരു 3 മണിക്കൂർ, 2.75 മണിക്കൂർ ഉണ്ടെത്താം. കൊല്ലം കുറ്റാലമാണെങ്കിൽ 2 മണിക്കൂർ 39 മിനിറ്റ്, 99 കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ തെങ്കാശിയാണ്. കൊല്ലം വന്നിട്ട് ഇവിടെ നിന്ന് കൊല്ലത്തുനിന്ന് റെയിൽവേ, അതായത് ട്രെയിനിൽ വരാവുന്നതാണ്. കൊല്ലത്തുനിന്നൊരു 12 മണിക്കൊരു ട്രെയിനുണ്ട്. അതിൽ കയറിയാൽ 3:15 ആകുമ്പം ഇവിടെ തെങ്കാശി എത്തുന്നതാണ്. തെങ്കാശിയിൽ നിന്ന് ആട്ടോയിലോ മറ്റോ കുറ്റാലത്ത് ഇറങ്ങാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റാലം ഉത്ഭവിക്കുന്നത് നമ്മുടെ പൊതികമല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ അഗസ്ത്യമല മൗണ്ടൻ റേഞ്ചിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് താമ്രഭരണി, മണിമുത്താറ്, ചിറ്റാറ് എന്നിവ ഈ മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്, പ്രധാനപ്പെട്ട നദികളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കുറ്റാലത്തിനെ പാവങ്ങളുടെ ഊട്ടി എന്നാണ് പറയുന്നത്. പാവങ്ങളുടെ ഊട്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു സഞ്ചാരയോഗ്യമായ സ്ഥലമായതുകൊണ്ടായിരിക്കും. ഊട്ടിയൊക്കെ പോകാൻ നമുക്ക് ഒരുപാട് കാശും ബുദ്ധിമുട്ടും സമയമൊക്കെ എടുക്കില്ല, അതുകൊണ്ടായിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഇത് കുറ്റാലത്താണ് കേട്ടോ. കുറ്റാലം ഇതാ വെള്ളച്ചാട്ടമാണ് കാണുന്നത്. കുറ്റാലം വെള്ളച്ചാട്ടമാണ്. കുട്രാലം, കുറ്റാലല്ല കുട്രാലം എന്നും പറയും, മലയാളത്തിൽ കുറ്റാലം എന്ന് പറയും. ആ നമ്മൾ വന്നവരെല്ലാം കുളിക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നല്ല ചൂടാണിപ്പം. ഇനി മഴ ജൂൺ മാസമൊക്കെ ആകുമ്പം തണുപ്പ് കാണുമായിരിക്കും.
ആ വീഡിയോയ്ക്ക് പോരായ്മകളും മറ്റുമൊക്കെ കാണുമായിരിക്കാം. എന്നാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
തുടർന്നും വീഡിയോകൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. Okay, bye, see you, watch again.